Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
മഴയെത്തിയതോടെ പച്ചപ്പ് തിരിച്ചെത്തി. ഒപ്പം പൂക്കളും പൂമ്പാറ്റകളും. ഇന്ന് കൂടുതൽ മനോഹരമാണ് വെട്ടത്തൂരിലെ പൂങ്കാവനം അണക്കെട്ട്. പാറക്കെട്ടുകൾക്കിടയിലൂടെ തുള്ളിത്തുള്ളിയായി ഒഴുകുന്ന നീർച്ചാലുകൾ ഉൾപ്പെടെ സുന്ദരമായ കാഴ്ചകൾ കാണാൻ പൂങ്കാവനം അണക്കെട്ട് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്.
വേനലിന്റെ ഊഷ്മളമായ ഫ്രെയിമിൽ നിന്നും മോചനം നേടിയ പൂങ്കാവനം അണക്കെട്ട് പച്ചപ്പ് വീണ്ടെടുത്തു കഴിഞ്ഞു. മരങ്ങളിൽ പുത്തൻ ഇലകൾ തളിരിട്ടിരിക്കുന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്ന നീർച്ചാൽ, ചന്തം പകർന്ന നിറയെ നാട്ടുപൂക്കളും ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും, തേൻ നുകരാൻ പാറിപ്പറക്കുന്ന പൂമ്പാറ്റകൾ. ഇവയ്ക്ക് മീതെ മഴ പെയ്യുമ്പോൾ കണ്ണെടുക്കാൻ തോന്നാത്ത വശ്യതയുടെ ആവരണമണിയും പൂങ്കാവനം അണക്കെട്ട്. alanalloor കാര്യവട്ടം പാതയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്ക് വെട്ടത്തൂരിലെ പ്രകൃതിയൊരുക്കിയ കാഴ്ച കൂടിയാണ് അണക്കെട്ട് പ്രദേശം. പാതയോരത്തുനിന്നും ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളും വിദൂര കാഴ്ചകളും ആസ്വദിക്കാൻ ആളുകൾ വാഹനം നിർത്തി ഇവിടേക്ക് കയറി വരാറുണ്ട്. ഇവിടുത്തെ തണലും തണുപ്പും ആസ്വദിക്കാൻ വേനൽക്കാലത്ത് എത്തിയവർ നിരവധിയാണ്. മഴ കൂടിയായപ്പോൾ ഇവിടം ഒന്നുകൂടി സുന്ദരമായി. സഞ്ചാരികൾക്ക് സൗന്ദര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി നടപ്പാതയും ഒരു മിനി മെസ്റ്റ് ലൈറ്റും ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അരനൂറ്റാണ്ട് മുമ്പ് വെട്ടത്തൂർ, alanalloor പഞ്ചായത്തുകളിലെ നെൽകൃഷിക്കുള്ള ജലസേചനാർത്ഥം നിർമ്മിച്ചതാണ് പൂങ്കാവനം അണക്കെട്ട്. നിർമ്മാണത്തിലെ അപാകത മൂലം വെള്ളം ശേഖരിച്ചു നിർത്താൻ കഴിയാതെ വന്നതോടെ പതിയെ പതിയെ അണക്കെട്ടിനെ അധികൃതർ കൈയൊഴിയുകയായിരുന്നു. വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകൾ ഇവിടെയുണ്ടെങ്കിലും അതിനുള്ള നടപടികൾ വൈകുകയാണ്. News bureau, Vettathur.